വാസ്തുപ്രകാരമായി അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരമായിട്ട് വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അവിടെ കറക്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈറ്റിൽ ചെല്ലുക, ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ നമ്മൾ എടുക്കുക. കൃത്യമായിട്ടുള്ള പ്ലാൻ എടുത്തിട്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കുക. ആ നക്ഷത്രങ്ങൾ അനുസരിച്ചിട്ട് അവരുടെ ബെഡ്റൂമിലോ വാതിലിലോ എന്തെങ്കിലും ദോഷപ്പെട്ട ആയിട്ടുള്ള നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അവരത് ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിന് ആവശ്യമായിട്ടുള്ള എലമെൻറ്റ് വെച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രധാന മെത്തേഡ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ വീടിൻ്റെ എട്ട് ദിക്കുകളും പരിശോധിച്ചുകൊണ്ട് എട്ട് ദിക്കിലും എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഏത് രീതിയിൽ അവരെ ജീവിതത്തെ ബാധിക്കുന്നു, അതിന് നമുക്ക് എന്താണ് പരിഹാരം ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഫെങ്ഷുയി പ്രകാരം കറക്റ്റ് ചെയ്യാവുന്നതാണ്. വാസ്തുവിലാണെന്ന് പറയുമ്പോഴത്തേക്ക് വാസ്തുപ്രകാരം നമുക്ക് വീടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ് വന്നിരിക്കുന്നത്, അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വാസ്തുപ്രകാരം എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ, അത് കഴിഞ്ഞിട്ട് ഫെങ്ഷുയി പ്രകാരം എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് അത്, എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്, നമുക്കത് പൊളിച്ചു മാറ്റാതെ എങ്ങനെ കറക്റ്റ് ചെയ്യാം, എലമെൻറ്റ് ബേസ് ചെയ്തിട്ടും സിംബോളിക്കായിട്ട് നമുക്കത് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതല്ലെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. അത് ഇപ്പോൾ എല്ലാ വീടുകളിലും ഒരുപക്ഷെ നമ്മളുടെ തിരക്ക് കാരണം ചെന്ന് എത്താൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരുപാട് ദൂരമുണ്ടായിരിക്കും. ഇപ്പോൾ ഈ പറയുന്ന കണക്ക് ആസാമിൽ നിന്ന് ഒരാൾക്കാർ നമ്മൾ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നുണ്ട്, ഇന്ത്യക്കകത്ത്, അങ്ങനെ പല സ്ഥലത്ത് നിന്നും വിളിക്കുന്നുണ്ട്, ഡൽഹിയിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സമ സ്ഥലത്തും നമുക്ക് ഒരുപക്ഷെ ചെന്നെത്താൻ പറ്റാത്തവർക്ക് ആ ഒരു ബേസിക് ആയിട്ടുള്ള ഇത് വെച്ച്, അതായത് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് Acupuncture, ഇപ്പോൾ ചൈനയുടെ തന്നെ മറ്റൊരു സയൻസാണ് Acupuncture എന്ന് പറയുന്നത്. അപ്പോൾ Acupuncture പ്രകാരം നമ്മുടെ ശരീരത്തിൽ ഓരോ സ്ഥലത്തും ഓരോ അവയവങ്ങളുണ്ട്, ഹാർട്ട്, കിഡ്നി, അങ്ങനെ ഓരോ ഇതുണ്ട്. അപ്പോൾ നമ്മുടെ കൈ പിന്നെ കൈവെള്ളയിൽ അല്ലെങ്കിൽ നമ്മുടെ കാൽപാദത്തിൽ ഈ ഓരോ പിന്നെ അവയവങ്ങളും അതിൻ്റെ അതിലുണ്ടെന്നുള്ളതാണ് അക്യുപഞ്ചറിൽ പറയുന്നത്. അപ്പോൾ അതാത് സ്ഥലങ്ങളിൽ നമ്മൾ എനർജൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലത്തിന് മാറ്റമുണ്ടാകുമെന്ന് അക്യുപഞ്ചറിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മൊത്തം വീടെടുക്കുക, മൊത്തം വീടെടുത്തിട്ട് ആ വീടിൻ്റെ എല്ലാ ദിക്കുകളുടെയും സൗഭാഗ്യങ്ങൾ അടങ്ങിയിട്ടുള്ള വീട്ടിലൊരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഏതൊരു വീടിൻ്റെയും സ്വീകരണ മുറിയാണ്. അപ്പോൾ നമ്മൾ ആ സ്വീകരണ മുറിയിലേക്ക് ചെല്ലുക. സ്വീകരണ മുറിയിലേക്ക് ചെന്നിട്ട് ഇപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കൺസൾട്ട് ചെയ്യാൻ പറ്റാത്ത വീടുകളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ കൺസൾട്ട് സ്വീകരണ മുറി എടുക്കുക. സ്വീകരണ മുറിയുടെ സെൻറ്റർ പിടിച്ചുകൊണ്ട് നമ്മൾ കോമ്പസ് സെറ്റ് ചെയ്തുകൊണ്ട് എട്ട് ദിക്കുകൾ നമ്മൾ മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഫെങ്ഷുയിൽ പറയുന്നുണ്ട് നിങ്ങളുടെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ കിഴക്ക് ആരോഗ്യമാണെന്നുണ്ടെങ്കിൽ വടക്ക് തൊഴിലാണ്. അങ്ങനെ ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ കിറ്റ് അയച്ചു കൊടുക്കുമ്പോൾ ഓരോ ദിക്കിലും നമുക്ക് സിംബോളിക്കായിട്ട് നമുക്ക് എന്ത് ടൂൾ അവിടെ വെക്കാം, അതാണെങ്കിൽ അതെങ്ങനെ നമുക്ക് വർക്ക് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനകത്തൊരു ചാർട്ടുണ്ട്, അത് പ്രകാരമുള്ള ടൂൾസുകളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതാത് ഡയറക്ഷനിൽ വെക്കുമ്പോൾ നമുക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഇപ്പോൾ നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുക, ആദ്യമായിട്ട് ഫെങ്ഷുയെ പറ്റി ഒന്നും അറിയാത്ത ഒരാളിത് കേട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മനസ്സിൽ വിചാരിക്കുക അല്ലെങ്കിൽ സ്വയം ചോദിക്കുകയായിരിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഫെങ്ഷുയുടെ കിറ്റ് വാങ്ങിച്ചു വെച്ചാൽ മതിയല്ലോ, മറ്റു ജോലിക്കൊന്നും പോകണ്ടല്ലോ, അങ്ങ് രക്ഷപ്പെട്ടുള്ളല്ലോ, ആ ആരോഗ്യം ശരിയാവുമല്ലോ, സാമ്പത്തികം ശരിയാവുമല്ലോ. അങ്ങനെയല്ല, നമുക്കെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളിത് കൊണ്ട് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. പക്ഷേ അതിനോടൊപ്പം നമ്മൾ നമ്മളുടെ ജോലി നമ്മൾ പൂർണ്ണമായും ചെയ്യുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് റിസൾട്ടാണോ അത് ഇരട്ടിയായിട്ട് മാറാനായിട്ട് ഈ ഫെങ്ഷുയി നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു തമാശയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു പറ്റിപ്പായിട്ടോ ഒക്കെ നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയെന്നിരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ ഒരു കഴിഞ്ഞൊരു ഏഴ് വർഷത്തോളമായിട്ട് യൂട്യൂബിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഒന്നും അറിയാത്തവർ ഇത് കണ്ടിട്ട് ഓരോരോ സാധനം എന്തെങ്കിലും സാധനം, ഇപ്പോൾ ഒരു ലക്കി ബാമ്പു, ഇപ്പോൾ അവർ ലക്കി ബാമ്പ് വാങ്ങിച്ച് വെച്ചിട്ട് ഇന്ന ഡയറക്ട് സാറിൻ്റെ യൂട്യൂബിൽ പ്രോഗ്രാം കേട്ടു, അപ്പോൾ ഞാനൊരു ലക്കി ബാമ്പ് വാങ്ങിച്ച് ഇന്ന ഡയറക്ഷനിൽ വെച്ചു, വെച്ചപ്പോൾ എനിക്ക് ഇന്നണക്കൊരു മാറ്റം വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് തോന്നി. അതുപോലെ തന്നെ ഞാനൊരു വാട്ടർ ഫൗണ്ടൻ ഒരു പിന്നെ വാട്ടർഫാൾസിൻ്റെ ചിത്രം വാങ്ങിച്ചു. ഇപ്പോൾ നമുക്കൊരു വാട്ടർഫാൾസിൻ്റെ ചിത്രമാണെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം കിട്ടും. ഇപ്പോൾ യൂട്യൂബിൽ ഇതൊക്കെ കേട്ടപ്പോൾ നമ്മളൊരു വാട്ടർഫാൾസിൻ്റെ ചിത്രം വാങ്ങിച്ച് സാറ് പറഞ്ഞ ലൊക്കേഷനിൽ ഞാനത് വെച്ചു. വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സംതിങ് എനിക്ക് ജീവിതത്തിൽ എന്തോ തൊഴിൽപരമായിട്ടൊരു മാറ്റം, അല്ലെങ്കിൽ സാറ് പറയുന്നതനുസരിച്ച് ഞാൻ എൻ്റെ വീടിനെ ഒന്ന് വൃത്തിയാക്കി, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ സാധനങ്ങളെല്ലാം ഓരോ അടുക്കും ചിട്ടയോടും കൂടി എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് ഞാനൊന്ന് മാറ്റി. അപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു സംതിങ് മാറ്റമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫെങ്ഷുയി എന്ന് പറയുന്ന അനുഭവിച്ചറിയുന്ന ഒരു സത്യമാണ്. അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റ് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്കതിൽ മാറ്റമുണ്ട്. ഇപ്പോൾ ഞാനൊരു വ്യക്തി മാത്രം പറയുന്നതല്ല, അയ്യായിരത്തോളം വർഷമുള്ള ചൈനയുടെ ഒരു സയൻസാണിത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീടുകൾ ക്രമീകരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് മാറ്റം ഉണ്ടാവും. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, അതിനോടൊപ്പം നമ്മുടെ പ്രവൃത്തിയും കൂടെ ഉണ്ടാവണം. നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഡബിൾ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ഇതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ടൂളുകളാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രാഗൺ, ഫീനിക്സ്, ടോട്ടോയിസ്, ടൈഗർ, അങ്ങനെ ഒരു നാല് സെലസ്റ്റിയൽ അനിമൽസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വെൽത്ത് ഷിപ്പ് വരുന്നുണ്ട്, സിക്സ് റോഡ് വിൻചയം വരുന്നുണ്ട്, ലാഫിൻ ബുദ്ധയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ട്രാവലിംഗ് ബുദ്ധ ഇതിനകത്ത് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ത്രീ ലെഗ്ഡ് ഫ്രോഗ് വരുന്നു, പക്കോമർ വരുന്നു, ചൈനീസ് കോയിൻ, മിസ്റ്റിക് not, അങ്ങനെയുള്ള ഒത്തിരി ടൂൾസ് ഇതിനോടൊപ്പം അയക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഇത് കിട്ടുന്നുണ്ട്. വർഷങ്ങളായിട്ട് ആൾക്കാർ വാങ്ങിച്ച് ഇതിൽ റിസൾട്ട് കിട്ടി, പിന്നെ കൺസൾട്ട് ചെയ്ത് അങ്ങനെ ഓരോ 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 വർഷവും അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ അനുഭവിച്ചറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സയൻസ് ഉണ്ടെന്നും ഇതിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്നും അറിഞ്ഞുകൂടാത്തവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരും ചെയ്തു നോക്കിയിട്ടുള്ളവർക്കും ഇതിൻ്റെ റിസൾട്ട് അവർ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.